ഭർത്താവിന് ഭാര്യയെ വേണ്ട, ആ ശല്യത്തിന് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റൂ അയാൾ നിശ്ചയിച്ചു. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അയാൾ കണ്ട വഴി, തിരഞ്ഞെടുത്ത വഴി എന്ന് വേണം പറയാൻ, അതൊരു ഒന്നൊന്നര വഴിയായിരുന്നു. ഇത് കണ്ടിട്ട് നാട്ടുകാരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു. എന്താണെന്നല്ലേ, ആ സംഭവത്തിലോട്ടൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. സൗമ്യയുടെ ഭർത്താവ് ഷിജു നാളെ പുലർച്ചെ ഗൾഫിൽ നിന്നും വരികയാണ്. സൗമ്യയ്ക്കും പിള്ളേർക്കും ഭയങ്കര സന്തോഷം. മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. പതിമൂന്ന്, പത്ത്, എട്ട് പ്രായമേ ഉള്ളൂ ഈ കുട്ടികൾക്ക്. അച്ഛൻ വരുന്നതറിഞ്ഞ് തുള്ളി ചാടുകയാണ്. സൗമ്യയും മതിമറന്ന് നടക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ് ഭർത്താവിനെ. ഷിജുവിനെ സ്വീകരിക്കാൻ വീടും ഒരുങ്ങി. സൗമ്യ പിറ്റേ ദിവസം ഒന്നിനും നേരം കിട്ടില്ല എന്നും പറഞ്ഞ് ജോലികളൊക്കെ ഏതാണ്ട് ഒതുക്കി. തങ്കമണിയും സോമശേഖരനും മരുമകനെ കാണാൻ കൊതിച്ചിരിക്കുകയാണ്. അങ്ങനെ ഷിജു നാടെത്തി. നാട്ടിൽ വന്ന ഷിജുവിനെ കണ്ട് സൗമ്യയും മക്കളും ആകാംക്ഷയോടെ നോക്കുകയാണ്. എന്നാൽ ഷിജുവിന് യാതൊരു സന്തോഷവും ഇല്ല. പിള്ളേര് ചെന്ന് അച്ഛൻ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് നോക്കുമ്പോൾ പെട്ടിയിലൊന്നുമില്ല. ആകെ വിഷമത്തിലായി കുട്ടികൾ. തങ്കമണിയും ഭർത്താവും തൊട്ടടുത്തുള്ള സ്വന്തം വീട്ടിലേക്ക് തിരിച്ചുപോയി. ഇവർക്കിനി ഒരു ശല്യമായി നിൽക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ അവിടെ സൗമ്യയ്ക്ക് സ്ത്രീധനം കൊടുത്ത വീട്ടിൽ സൗമ്യയും ഷിജുവും മൂന്ന് മക്കളും മാത്രമാണ് ഉള്ളത്. ഇനി ഈ ഷിജുവിനെയും സൗമ്യയും പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. പാലോട് സ്വദേശിനിയായ തങ്കമണിക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. മൂത്തവളാണ് സൗമ്യ. സൗമ്യയ്ക്ക് വിദ്യാഭ്യാസം വളരെ കുറവാണ്. അഞ്ചാം ക്ലാസ് വരെ മാത്രമേ ആ പെൺകുട്ടി പഠിച്ചിട്ടുള്ളൂ. അതും വളരെ കഷ്ടപ്പെട്ടാണ് പാസ്സായത്. പിന്നീട് പഠിത്തവും നിർത്തി. മാത്രവുമല്ല, ഈ പെൺകുട്ടിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് ബുദ്ധിക്ക്. എല്ലാ കാര്യങ്ങളും വളരെ സാവധാനത്തിലാണ് ചെയ്യുക. അങ്ങനെ സൗമ്യയെക്കുറിച്ച് തങ്കമണി വിഷമിച്ചു കൊണ്ടിരുന്ന സമയത്താണ് തങ്കമണിയുടെ ഒരു ബന്ധു ഷിജുവിൻ്റെ ആലോചന കൊണ്ടുവരുന്നത്. വന്ന ബന്ധു പറഞ്ഞു, തങ്കമണി, നീ ഇത് വിട്ട് കളയരുത്. അടിപൊളി പയ്യനാണ്, കൈ നിറച്ച് പൈസയും ഉണ്ട്, നല്ല കുടുംബം, ഇതുപോലെ ഒരെണ്ണം ഇനി കിട്ടൂല. പക്ഷെ തങ്കമണിക്ക് ഇതിലത്ര സന്തോഷമൊന്നും തോന്നിയില്ല. അവർ പറഞ്ഞു, സൗമ്യയുടെ കാര്യം അറിയുമ്പോൾ അവരിട്ടേച്ച് പോകും. അപ്പോൾ അയാൾ പറഞ്ഞു, അതിന് അവൾക്കൊരു ചെറിയ കുഴപ്പമല്ലേ ഉള്ളൂ, അതൊന്നും നമ്മളിപ്പോൾ വരണവരടുത്ത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ തങ്കമണി സമ്മതിച്ചില്ല. എന്തായാലും വരുന്നവരെല്ലാം അറിഞ്ഞിരിക്കണം. അങ്ങനെ ഷിജുവിനോടും ബന്ധുക്കളോടും അവർ സൗമ്യയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. എന്നാൽ ഇവർ പേടിച്ചതുപോലെ ഷിജുവിന് ഇതൊരു പ്രശ്നമേ അല്ലായിരുന്നു. അങ്ങനെ മകൾക്കുള്ള ആ ഒരു കുറവ് നികത്തുന്നതിന് വേണ്ടിയിട്ട് ഷിജുവിന് ഇരുപത് സെൻറ്റ് സ്ഥലവും മുപ്പത് പവൻ്റെ സ്വർണവും രണ്ട് ലക്ഷം രൂപയും ഒക്കെ കൊടുത്താണ് തങ്കമണി കല്യാണം ആർഭാടമായിട്ട് നടത്തിയത്. എല്ലാം കൂടെ കിട്ടിയപ്പോൾ ഷിജു ഹാപ്പിയായി.
കല്യാണമൊക്കെ കഴിഞ്ഞ് ഹണിമൂണെല്ലാം കഴിഞ്ഞപ്പോഴാണ് സൗമ്യയും വീട്ടുകാരും ശരിക്കും ആ ഒരു സത്യം അറിയുന്നത്. ഷിജുവിന് ഒരേ ഒരു കുഴപ്പമേ ഉള്ളൂ, ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല. ജോലിക്ക് പോകാൻ ഒരു താല്പര്യവുമില്ലാത്ത ഒരു പ്രകൃതക്കാരനാണ് ഷിജു. എപ്പോഴും വീട്ടിൽ തിന്നും കുടിച്ച് ഒരേ കിടപ്പ് തന്നെ. തങ്കമണിയുടെ ചിലവിലാണ് ആ വീട് പിന്നെ കഴിഞ്ഞിരുന്നത്. സോമശേഖരനാണെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻറ്റും കൂടെയാണ്. സൗമ്യക്കാണേൽ ഭർത്താവെന്ന് പറഞ്ഞാൽ കാണപ്പെട്ട ദൈവമാണ്. ചിലവിനൊന്നും കൊടുത്തില്ലെങ്കിലും അയാൾ പറയുന്നതിനപ്പുറത്തോട്ട് നീങ്ങില്ല. ഇതിനിടയിൽ മൂന്ന് മക്കളുമായി. ഷിജുവിന് യാതൊരു മാറ്റവുമില്ല. ഗതികെട്ട് തങ്കമണി ഷിജുവിനോട് ജോലിക്ക് പോകാത്തത് ചോദിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇത് ചോദ്യം ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ വഴക്കും ഉണ്ടായിക്കൊണ്ടിരുന്നു. പക്ഷെ ആദ്യമൊന്നും ഷിജു മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ അമ്മാവിയുടെ ശല്യം അങ്ങോട്ട് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഗൾഫിൽ ഒരു ജോലിയൊക്കെ ഒപ്പിച്ച് അയാൾ പറന്നു. ഇപ്പോൾ ദാ ലീവിന് വന്നിരിക്കുകയാണ്. പക്ഷെ ആകെ ഒരു മാറ്റം അയാൾക്ക്. ആരോടും ഒരു സംസാരമോ ഒന്നുമില്ല. എപ്പോൾ നോക്കിയാലും എവിടെയെങ്കിലും മാറിയിരുന്ന് ആരെയോ ഫോൺ വിളിക്കുന്നത് കാണാം. കൂടാതെ മദ്യപാനവും ഉണ്ട്. സൗമ്യയെ പൂർണ്ണമായും ഒഴിവാക്കിയ പോലെയായി. രണ്ട് കട്ടിലിലാണ് കിടത്തം. പകൽ സമയത്ത് ഫോൺ വിളിക്കുന്നത് ഇപ്പോൾ നട്ടപ്പാതിരായ്ക്കും ഫോൺ വിളിയോട് ഫോൺ വിളി. ഇതാരാണ് ഇങ്ങനെ വിളിക്കുന്നതെന്ന് സൗമ്യയ്ക്ക് നല്ല സംശയം തോന്നി. എന്തായാലും തൻ്റെ ഭർത്താവിന് ഏതോ ഒരു രഹസ്യക്കാരി ഉണ്ടെന്ന് സൗമ്യ ഉറപ്പിച്ചു. ഇനി അതാരെന്നും കൂടി കണ്ടുപിടിക്കണം. പല വഴിയും നോക്കി. പകൽ മുഴുവൻ ഷിജു ഫോണ് പോക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് നടപ്പ്. ഫോൺ കൈക്കലാക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും അവൾ പരാജയപ്പെട്ടു. ഒന്നുകിൽ ഷിജു എവിടെയെങ്കിലും ഫോൺ പതുക്കി വച്ചിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പാസ്വേഡ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഒരു ദിവസം രാത്രിയായപ്പോൾ വീടിന് പുറകിലുള്ള അലക്ക് കല്ലിലിരുന്ന് പതിവ് പോലെ ഫോണിൽ സംസാരിക്കുകയാണ് ഷിജു. സൗമ്യയ്ക്ക് ഇത് കണ്ട് സകല നിയന്ത്രണവും വിട്ടു. ഇയാൾ അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നും പറഞ്ഞ് അവൾ നേരെ ഷിജുവിൻ്റെ അടുത്ത് ചെന്നു. സൗമ്യയെ കണ്ടതും ഷിജു ഫോൺ കോൾ കട്ട് ചെയ്തു. കലി കയറി നിന്ന സൗമ്യയെ കണ്ടിട്ടും അയാൾക്ക് യാതൊരു കുലുക്കവുമില്ലായിരുന്നു. അയാൾ കൂളായിട്ട് ചോദിച്ചു, എന്ത് നിനക്ക് ഉറക്കമില്ലേ? സൗമ്യ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങളിതാരുമായിട്ടാണ് ഈ നട്ടപ്പാതിരയ്ക്ക് സംസാരിക്കുന്നത്? എനിക്കൊന്നും അറിയില്ലെന്നാണോ നിങ്ങളുടെ വിചാരം? ആരാണവൾ? പറയാതെ ഇന്ന് നിങ്ങളെ ഞാൻ വിടില്ല. ഷിജു ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്നത് കണ്ട സൗമ്യ അയാളുടെ കയ്യിലുള്ള ഫോൺ പിടിച്ചു വാങ്ങാൻ നോക്കി. പക്ഷെ അത് മാത്രം അയാൾ കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിന് പിടിവലിയായി. ഒടുവിൽ അയാൾ സൗമ്യയെ തട്ടി മാറ്റിയിട്ട് ചോദിച്ചു, നിനക്കിപ്പോൾ എന്താ അറിയേണ്ടത്? എൻ്റെ ഫോണിൽ വിളിക്കുന്ന എൻ്റെ കാമുകി ആരെന്നല്ലേ? അറിഞ്ഞേ പറ്റുമെങ്കിൽ പറഞ്ഞുതരാം. നീ പറഞ്ഞത് ശരിയാണ്, എനിക്കൊരു കാമുകിയുണ്ട്. അത് മറ്റാരുമല്ല, നിൻ്റെ അമ്മയാണ് എൻ്റെ കാമുകി.
സൗമ്യ ഞെട്ടിപ്പോയി. എൻ്റെ അമ്മയോ? അതേടി, നിന്റെ അമ്മ തങ്കമണിയാണ് എൻ്റെ കാമുകി. അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഗൾഫിൽ പോയതും പണം ഉണ്ടാക്കിയതും മാസാമാസം ആ പണം എല്ലാം നിന്റെ അമ്മയുടെ അക്കൗണ്ടിലാണ് ഞാൻ ഇട്ടുകൊടുത്തതും. സൗമ്യയ്ക്ക് ഒരു ഷോക്ക് കിട്ടിയ അവസ്ഥയായിരുന്നു. ഒരു ഭാര്യയും സഹിക്കാത്ത കാര്യങ്ങളാണ് ഷിജുവിൻ്റെ വായിൽ നിന്നും കേട്ടത്. പിന്നീട് അവൾ ഒന്നും മിണ്ടിയില്ല. നേരെ വീടിനകത്തേക്ക് പോയി അലമുറയിട്ട് കരഞ്ഞു. പ്രാണനെ പോലെ വിശ്വസിച്ച ഭർത്താവും കാണപ്പെട്ട ദൈവമായ അമ്മയും ചേർന്ന് തന്നെ ചതിച്ചു. നേരം വെളുത്തിട്ടും സൗമ്യയ്ക്ക് ഒരു കാര്യവും മക്കൾക്ക് പോലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. ഊണില്ല, ഉറക്കമില്ല, കുളിയില്ല. മനസ്സ് മരവിച്ച ഒരവസ്ഥ. അമ്മയോടും ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ചതുമില്ല അവൾ. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞു. അന്നൊരു ചൊവ്വാഴ്ച ശിവരാത്രി ദിവസമായിരുന്നു. തൊട്ടടുത്ത അമ്പലത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ഉത്സവം നടക്കുകയാണ്. രാത്രി മുതൽ അമ്പലപ്പറമ്പിൽ പരിപാടികളൊക്കെ ഉണ്ട്. അത് കാണാൻ പോകാൻ സൗമ്യ തീരുമാനിച്ചു. പക്ഷേ പരിപാടി രാത്രി പതിനൊന്ന് മണിക്കാണ്. സമയമുണ്ട്. അതിനു മുമ്പ് കുറച്ച് ഉറങ്ങാം എന്ന് കരുതി സൗമ്യ കിടന്നു. തൊട്ടടുത്ത മുറിയിൽ ഷിജുവും കിടന്നുറങ്ങുകയാണ്. തങ്കമണിയും കൊച്ചുമക്കളും ക്ഷേത്രത്തിലോട്ട് നേരത്തെ തന്നെ പോയി. കുറേ നേരം കഴിഞ്ഞപ്പോൾ സൗമ്യ ഉണർന്നു. ഇനി കിടന്നാൽ അമ്പലത്തിലോട്ട് പോകാൻ താമസിക്കും. അവൾ തൊട്ടടുത്ത മുറിയിലോട്ട് പോയി ഷിജുവിനെ നോക്കുമ്പോൾ ഷിജുവിനെ അവിടെ കാണാനില്ല. വീടിന് പുറത്തിറങ്ങിയ സൗമ്യ അടക്കി പിടിച്ച സംസാരം അലക്കുകല്ലിനടുത്ത് കേട്ടു. അവൾ ഇരുട്ടത്ത് അങ്ങോട്ടേക്ക് ചെന്നു. ഷിജു കാണാതെ അവിടെ ഒളിച്ചു നിന്നു. ഷിജു ഫോണിൽ കൂടി വളരെ മോശം വർത്തമാനമാണ് ആരോടോ പറയുന്നത്. സൗമ്യ ഉറപ്പിച്ചു, ഇത് മറ്റാരുമല്ല, തൻ്റെ അമ്മ തന്നെയാണ്. ഇതറിഞ്ഞിട്ട് പോലും ഒരു വാക്ക് പോലും അമ്മയോട് ഞാൻ ചോദിച്ചിട്ടുമില്ല. പഴയതുപോലെയാണ് പെരുമാറിയത്. അതുകൊണ്ടാണ് മക്കളെപ്പോലും അവരുടെ കൂടെ പറഞ്ഞ് വിട്ടത്. എന്നിട്ടും വീണ്ടും വീണ്ടും അവരെന്നെ ചതിക്കുകയാണ്. സൗമ്യയ്ക്ക് ആകെ കലി അടക്കാൻ സാധിച്ചില്ല. അവൾ നേരെ ഷിജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഷിജു അപ്പോഴും കൂളായിട്ട് നിൽക്കുകയാണ്. സൗമ്യ ഒന്നും ചോദിക്കാനും പറയാനൊന്നും മെനക്കെട്ടില്ല. അവിടെ കിടന്ന ഒരു കോൺക്രീറ്റ് കല്ലെടുത്ത് ഷിജുവിൻ്റെ തലയ്ക്കടിച്ചു. അയാൾ തല പൊട്ടി താഴെ വീണു. കലി തീരും വരെ നിർത്താതെ സൗമ്യ തുടരെ തുടരെ ഷിജുവിൻ്റെ തലയ്ക്ക് അടിച്ചുകൊണ്ടിരുന്നു. ഷിജു തൽക്ഷണം മരിച്ചു. മരിച്ചുവെന്ന് ഉറപ്പായ ശേഷം സൗമ്യ നേരെ പോയത് അമ്പലപ്പറമ്പിലോട്ടാണ്. അവിടെ ഇരിക്കുന്ന തങ്കമണിയുടെ മുന്നിൽ ചെന്നു. സൗമ്യയെ കണ്ട് അമ്പരന്ന് ഇതെന്ത് ഇവളീ കോലത്തിലെന്ന് കരുതിയ ആ തങ്കമണിയോട് സൗമ്യ പറഞ്ഞു, ദാ നിങ്ങളുടെ കാമുകനെ ഞാൻ കൊന്നിട്ടിട്ടുണ്ട്, പോയി നോക്കെന്ന്. തങ്കമണി മാത്രമല്ല, അവിടെ കൂടിയ നാട്ടുകാരും സൗമ്യയെ അമ്പരപ്പോടെ നോക്കി. തങ്കമണിക്കാണേൽ ആ വീട്ടിൽ സംഭവിച്ചത് എന്തൊക്കെയെന്ന് പോലും അറിയില്ല. എന്തായാലും സൗമ്യയെ police അറസ്റ്റ് ചെയ്തു. ശരിക്കും നടന്നത് മറ്റൊന്നായിരുന്നു. ഷിജുവിന് വേറൊരു പരസ്ത്രീ ബന്ധം ഉണ്ടായിരുന്നു. തങ്കമണിയുടെ ബാക്കി സ്വത്തും കൂടി കൈക്കലാക്കാൻ നോക്കി അയാൾ അമ്മയും മകളെയും തെറ്റിച്ചതായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഒരു മാനസിക കുഴപ്പമുണ്ടായിരുന്ന സൗമ്യയുടെ മനസ്സിലോട്ട് ഒരു സംശയത്തിന്റെ തീപ്പൊരി ഇട്ട് കൊടുത്തതാണ് അയാൾ.
അത് സൗമ്യയിൽ വർക്കാവുകയും ചെയ്തു. ആ മൂന്ന് മക്കളെയും വളർത്തേണ്ട ചുമതല പ്രായം ചെന്ന ആ സ്ത്രീയുടെ തലയിലായി. നാട്ടുകാരാണെങ്കിലോ തങ്കമണിക്ക് ഷിജു സമ്മാനിച്ച ആ ദുഷ്പേര് ഇന്നും വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ തങ്കമണിക്ക് പറയാനുള്ളത് ഇതാണ്.
ഒരമ്മര ഒരു സങ്കടം. ഇത് നിങ്ങൾ പുറത്ത് ഇതിൻ്റെ എല്ലാം തെരഞ്ഞു പിടിച്ച് നിങ്ങൾ പുറത്ത് കൊണ്ടുവരണം. കാല് പിടിക്കും എല്ലാ അധി അധികാരപ്പെട്ടവരടുത്ത് ഞാൻ കാല് പിടിക്കും. ഒരമ്മ ഒരമ്മ അമ്പത്താറ് വയസ്സായ അമ്മയുടെ ഒരു സങ്കടമാണ് മോനെ. അത്ര എന്റെ ഇത് ഇത് എന്റെ ഹൃദയം വേവണത് ആരും കാണണില്ല. ഒരു വീട് വെന്താ ജനങ്ങൾ കാണാൻ, ഒരു മനസ്സ് വെന്തത് ആരും കാണാതെ പോണ്. പക്ഷേ ഒരു മോന്റെ സ്ഥാനമെന്ന് എല്ലാരും പറയും. പക്ഷെ ഞാൻ മോന്റെ സ്ഥാനം കൊടുത്തതാണ്. ഞാൻ രണ്ട് പെമ്മക്കളെ പെറ്റ ഞാൻ ഒരു മോൻ വീട്ടിൽ വന്ന് കയറിയപ്പോ മൂത്ത മോന്റെ സ്ഥാനം കൊടുത്ത അമ്മയാണ് ഞാൻ. പക്ഷെ എന്നെ അടിച്ചവൻ കൊന്നെങ്കി എനിക്ക് വേദനയില്ല. അഭിമാനത്തോടെ ഞാൻ ജീവിച്ച് എനിക്ക് ഇങ്ങനത്തെ ഒരു പേര് ദോഷം എനിക്ക് കേട്ടതള്ളു എനിക്ക് എനിക്ക് സഹിക്കാൻ വയ്യ. ഇപ്പോഴും എൻ്റെ മോക്ക് എൻ്റെ അമ്മ അങ്ങനെ ചെയ്താ തെറ്റെന്നുള്ള ഒരു ഇത് അവക്ക് ഇപ്പോഴും ഉണ്ട് ഉണ്ട് ഇപ്പോഴും ഉണ്ട്. എനിക്ക് എൻ്റെ മോളെ കാണണമെന്ന് എനിക്കുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് എൻ്റെ മോളെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് അത്ര ഇത് ഒരമ്മയ്ക്കും വരല്ലേ, ഒരമ്മയ്ക്കും വരല്ലേ. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണ ദൈവമേ, ഒരു ചെറുപ്പക്കാരിയെ പറഞ്ഞെങ്കിൽ വേണ്ടൂല, ഒരമ്മ അല്ലെങ്കിൽ ഒരമ്മ ഇത്രയും തെറ്റ് ചെയ്യും.
കേട്ടല്ലോ, ഇതാണ് ആ അമ്മയുടെ വിഷമം. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.